ഈ എയർ ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം അറിയാൻ പറ്റും, കാരണം നമ്മൾ വിമാനം കാണുന്ന നാൾ മുതൽ എയർ ഇന്ത്യ കാണുന്നതാണ്.
അതെ,
പക്ഷേ ഇപ്പം air kerala എന്ന് പറഞ്ഞിട്ട് കേരളത്തിന്റെ സ്വന്തം ഒരു airline കമ്പനി വരാൻ പോവാണ്.
ആ news ഞാൻ കണ്ടു.
സെറ്റ് ഫ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു ഇന്റർനാഷണൽ ഏവിയേഷൻ കമ്പനി, അത് നമ്മുടെ മലയാളികളായിട്ടുള്ള രണ്ടുപേര്, Afi Ahmed എന്ന് പറഞ്ഞിട്ട് ഒരാളും അതുപോലെ അയ്യൂബ് കല്ലട എന്ന് പറഞ്ഞിട്ട് ഒരാൾ, ആ കമ്പനിയുടെ കീഴിലാണ് ഈ ഒരു flight air kerala എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് വരുന്നത്.
ഉം. air Kerala എന്ന് പറഞ്ഞ വരുന്നുള്ളൂ. ഉം.
സ്റ്റാർട്ടിങ്ങിൽ ഡൊമസ്റ്റിക് ആയിട്ടായിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യം തന്നെ ഫസ്റ്റ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ എന്തായാലും ഇത് പ്രവാസികൾക്ക് ഭയങ്കര ഒരു ഗുണം ചെയ്യുന്ന ഒരു സർവീസ് ആയിരിക്കും അല്ലേ?
ഉം, ഉറപ്പായിട്ടും. കാരണം ഞാനിപ്പോൾ തന്നെ ഓഗസ്റ്റിൽ ദുബായിക്ക് പോയിട്ട് തിരിച്ച് വരാൻ ഒരു ടു വീക്സ് പ്ലാൻ ചെയ്തു. അപ്പോൾ തന്നെ ടിക്കറ്റ് നോക്കുമ്പോൾ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റേറ്റൊക്കെ കാണുന്നത്. അപ്പോൾ സമയത്ത് ഇങ്ങനെ ഒരു ഫ്ലൈറ്റും അത് ഈ പറഞ്ഞ പോലെ ലോ കോസ്റ്റിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബെനിഫിറ്റ് ആവുന്ന കാര്യമാണ്.
ആണ്
കാരണം പ്രവാസികൾ ഈ പറയുന്ന പോലെ അവരെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു മുപ്പത്തയ്യായിരം രൂപ ടിക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആയിരത്തി മുന്നൂറ് ദിർഹംസ് വരും. ഒരു വൺ സൈഡ് തന്നെ വൺ സൈഡ് തന്നെ അത്ര ഒരു എമൗണ്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ ആ സമയത്ത് air kerala എന്ന് പറഞ്ഞൊരു flight അങ്ങനെ സർവീസ് തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ആവും അത്.
എനിക്കൊന്ന് ബെനിഫിറ്റ് ആവും. ഇപ്പോൾ air kerala എന്ന് പറയുമ്പോൾ അത് കേരളത്തിന് തന്നെ ഒരു അഭിമാനമാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒരു ഏഴെട്ട് മാസത്തിനുള്ളിൽ ഇനിയും എ ഒ സി എന്ന് പറഞ്ഞിട്ടൊരു ടെക്നിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
ഓക്കെ.
എന്തായാലും പ്രവാസികൾക്കാണെങ്കിലും ഇപ്പം ഉള്ള നിലവിലെ ടിക്കറ്റ് നിരക്കിൻ്റെ അനുസരിച്ചും അതുപോലെ ഈ സീസണിലെ ടിക്കറ്റിൻ്റെ ഒക്കെ വെച്ച് നോക്കുമ്പം ഒരു ഹാഫ് പ്രൈസിലേക്കോ അതിൻ്റെ താഴേക്കൊക്കെ വരികയാണെങ്കിൽ ഇതെന്തായാലും ഗുണം ചെയ്യും.
അതെ.